നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വൈറസ് വ്യാപനത്തെ തുടർന്ന് ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ച UAE പ്രവാസികൾ വലിയ ദുരിതത്തിലായിരിക്കുകയാണ്. 2000-ലേറെ പേർക്ക് COVID-19 സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ 3 ദിവസം മുൻപാണ് എമിറേറ്റ്സിൽ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചത്. എന്നാൽ രോഗം സ്ഥിരീകരിച്ചിട്ടും ആശുപത്രിയിൽ ചികിത്സ തേടാനാകാതെ വലയുകയാണ് ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രവാസികൾ. ക്വാറന്റൈനിൽ കഴിയാൻ പോലും സാഹചര്യം കിട്ടാതെ ദുരിതമനുഭവിക്കുന്ന ഇവർക്കായി ഒഴിഞ്ഞുകിടക്കുന്ന ഫ്ളാറ്റുകൾ അന്വേഷിക്കുകയാണ് സുഹൃത്തുക്കളും സന്നദ്ധ സംഘടനകളും ഇപ്പോൾ. സർക്കാർ ആശുപത്രികളിൽ കിടക്കകൾ ഒഴിവില്ലാത്തതിനാൽ രോഗം സ്ഥിരീകരിച്ചവരെ പോലും അധികൃതർ മടക്കി അയക്കുന്ന സാഹചര്യമാണ് നിലവിൽ. സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടാനുള്ള സാമ്പത്തിക ശേഷിയും ഇവരിൽ പലർക്കും ഇല്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഓരോ ദിവസം കഴിയുന്തോറും പ്രവാസ ലോകത്ത് ഭീതിയും ആശങ്കയും ഏറുകയാണ്. COVID-19 ബാധിതരുടെ എണ്ണം പെരുകുന്നതും ആഴ്ചകളായി നിശബ്ദമായി നിൽക്കുന്ന ഗൾഫ് നാടുകളിലെ ഭാവി ജീവിതത്തെക്കുറിച്ചുള്ള ചിന്തകളും ചേർന്ന് എല്ലാ പ്രവാസികളും സമ്മർദ്ദത്തിലാണ്. നാട്ടിലേക്കുള്ള വിമാന സർവീസുകൾ ആരംഭിക്കുന്ന തീയതിയുടെ പ്രഖ്യാപനം കാത്താണ് വലിയൊരു വിഭാഗം നിൽക്കുന്നത്. നാട്ടിൽ ചെയ്തു തീർക്കാനുള്ള ഓരോ കാര്യങ്ങളോർത്ത് അവർ വേവലാതി പങ്കുവെക്കുന്നു. നാട്ടിൽ നിന്നുള്ള മരുന്ന് കാത്തിരിക്കുന്നവരും ധാരാളം. 2-ഓ 3-ഓ മാസമെങ്കിലും കഴിയാതെ ജീവിത പശ്ചാത്തലങ്ങൾ പഴയതുപോലെ ആവില്ലെന്ന് എല്ലാവരും തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ അതിനുശേഷവും എന്തായിരിക്കും സ്ഥിതി എന്നതിനെക്കുറിച്ച് ആർക്കും യാതൊരു പിടിയുമില്ല. കോവിഡ് കാരണം നിരവധി മലയാളികളാണ് മരിച്ചത്. 1000-ലേറെ പേർ വിവിധ ഗൾഫ് നാടുകളിലായി ചികിത്സയിലാണ്. ഒട്ടേറെ പേർ നിരീക്ഷണത്തിലും. ഇന്ത്യക്കാർ കൂടുതലായുള്ള കേന്ദ്രങ്ങളിലാണ് ഇപ്പോൾ പല നാടുകളിലും വൈറസ് ബാധ പടരുന്നതും. മാർച്ച് 30-ന് 6 ഗൾഫ് നാടുകളിലെയും മൊത്തം രോഗബാധിതരുടെ എണ്ണം 3717 ആയിരുന്നു. അന്നത്തെ മരണസംഖ്യ 18. ഒരാഴ്ച പിന്നിടുമ്പോഴേക്കും അത് 8000-ത്തോടടുക്കുന്നു. മരിച്ചവരുടെ എണ്ണം 55ആയി. ഇപ്പോഴും കൂടുതൽ കേന്ദ്രങ്ങളിൽ പരിശോധന നടക്കുന്നുണ്ട്. ഇന്ത്യക്കാർ കൂടുതലുള്ള കേന്ദ്രങ്ങളിലാണ് രോഗബാധിതർ ഏറെയെന്നത് UAE, Kuwait, Qatar, Oman തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള കണക്കുകൾ പറയുന്നു. പ്രവാസികളെല്ലാവരും തന്നെ കൂട്ടമായി താമസിക്കുന്നവരാണ്. കേരളത്തിലെ ഇതര സംസ്ഥാന തൊഴിലാളികളുടേതിന് സമാനമായ സാഹചര്യത്തിലാണ് പ്രവാസികൾ അന്യനാടുകളിൽ താമസിക്കുന്നത്. 10 പേർക്ക് കിടക്കാൻ സൗകര്യമുള്ള ഒരു ഹാളിൽ 20 പേരൊക്കെയാണ് താമസം എന്നതാണ് യാഥാർത്ഥ്യം. ഇവരിൽ രോഗം ബാധിച്ചവർക്കും രോഗം പിടിപെട്ടുവെന്ന് സംശയിക്കുന്നവർക്കും ഫ്ളാറ്റുകളിലും ഹോട്ടലുകളിലുമൊക്കെ ഒറ്റമുറി ലഭിക്കുമോ എന്നാണ് സന്നദ്ധ സംഘടനകൾ അന്വേഷിക്കുന്നത്. ദുബായ് ദേരയിൽ രോഗബാധിതരെ കണ്ടെത്താനുള്ള ആരോഗ്യ ക്യാമ്പുകൾക്ക് കുറെ ദിവസങ്ങളായി നേതൃത്വം നൽകി വന്ന മലയാളി സാമൂഹിക പ്രവർത്തകൻ നസീർ വാടാനപ്പള്ളി രോഗലക്ഷണത്തോടെ ആശുപത്രിയിലായത് സന്നദ്ധ പ്രവർത്തകർക്ക് വലിയ ആഘാതമായി. ഒട്ടേറെ സാമൂഹിക പ്രവർത്തകരും സംഘടനകളും എല്ലാ രാജ്യങ്ങളിലും ഇന്ത്യക്കാരുടെ, വിശേഷിച്ച് മലയാളികളുടെ സംരക്ഷണത്തിനായി പ്രവർത്തിക്കുന്നുണ്ട്. നിരീക്ഷണത്തിൽ കഴിയുന്നവർക്ക് ഭക്ഷണം എത്തിച്ചും രോഗലക്ഷണമുള്ളവരെ ആശുപത്രികളിൽ എത്തിച്ചും അവർ പ്രവർത്തനം തുടരുന്നു. പുറം ലോകം മനസ്സിലാക്കിയതിനേക്കാൾ എത്രയോ ഭീകരമാണ് പല പ്രദേശങ്ങളിലെയും അവസ്ഥ.
എല്ലാ ആശുപത്രികളും നിറഞ്ഞിരിക്കുന്നതിനാൽ എന്തെങ്കിലും സംഭവിച്ചാൽ പോലും ആശുപത്രിയിൽ എത്തിക്കാനാകാത്തതിനാൽ തന്നെ കനത്ത ജാഗ്രതയിലാണ് പ്രവാസികൾ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.